വിശ്വാസങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഏറെ അതിശയിപ്പിക്കുന്നവയാണ് ഓരോ ക്ഷേത്രങ്ങളും. മിത്തുകളും കെട്ടുകഥകളുമെല്ലാം ക്ഷേത്രത്തിനൊപ്പം വരുമെങ്കിലും വിശ്വാസികൾക്ക് ഇവയെല്ലാം ക്ഷേത്രമാഹാത്മ്യം തന്നെയാണ്. ഇത്തരത്തിൽ വിശ്വാസികളുടെ ഇടയിൽ ഏറെ പ്രസിദ്ധിയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ ഭൂവരാഹസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ശ്രീമുഷ്ണാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ാം നൂറ്റാണ്ടിൽ മധ്യചോള കാലഘട്ടത്തിൽ ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് പേരുകേട്ട ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകളേറെയുണ്ട്. ഇസ്ലാം വിശ്വാസികൾക്ക് പ്രവേശനം നൽകുന്ന അത്യപൂർവം ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന പ്രത്യേകതയും ഭൂവരാഹസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് രഥത്തിൽ വയ്ക്കാനുള്ള കൊടി നൽകുന്നത് സമീപത്തെ ഇസ്ലാം വിശ്വാസികളാണ്. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന കാഴ്ചകൾ ഇവിടുത്തെ മുസ്ലിം ദേവാലയത്തിൽ സമർപ്പിക്കുകയാണ് ചടങ്ങ്. ഇവിടെ ലഭ്യമായ ചരിത്ര തെളിവുകൾ അനുസരിച്ച് മധ്യചോള കാലഘട്ടത്തിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തഞ്ചാവൂർ നായിക്കായിരുന്ന അച്യുതപ്പ നായിക്കിന്റെ കാലത്താണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതിമാരൂപം ക്ഷേത്രത്തിലെ തൂണിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചോള രാജാക്കന്മാരുടെയും വിജയനഗര രാജാക്കന്മാരുടെയും പല സംഭാവനകളും ഇന്ന് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സാളഗ്രാമം കല്ലിൽ സ്വയംഭൂവായി വിഷ്ണുവുള്ള 8 സ്വയം വ്യക്ത ക്ഷേത്രങ്ങളാണ് ഭാരതത്തിലുള്ളത്. അതിലൊന്നാണ് ഭൂവരാഹസ്വാമി ക്ഷേത്രമെന്നാണ് വിശ്വാസം. ശ്രീരംഗം, തിരുപ്പതി, വാനനമലൈ, സാളഗ്രാമം, പുഷ്കരം, നൈമിഷാരണ്യം, ബദാരികാശ്രമം തുടങ്ങിയവയാണ് മറ്റേഴ് സ്വയം വ്യക്ത വിഷ്ണു ക്ഷേത്രങ്ങൾ. തലയുയർത്തി നിൽക്കുന്ന ഗോപുരങ്ങളാണ് ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസികളെയും സ്വീകരിക്കുന്നത്. ഗരുഡന്റെ രൂപം കൊത്തി ഒരു വലിയ ഒറ്റക്കല്ലും ഈ കവാടത്തിനടുത്തായി നമുക്ക് കാണാൻ സാധിക്കും. മതിൽക്കെട്ടിലെ പ്രധാന ക്ഷേത്രത്തിലാണ് മുഖ്യപ്രതിഷ്ഠയായ വരാഹസ്വാമിയുടെ ക്ഷേത്രമുള്ളത്. ഇതുകൂടാതെ ലക്ഷ്മി ദേവിയെ അംബുജവല്ലി തായർ എന്ന പേരിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വൈഷ്ണവ പാരമ്പര്യത്തിന്റെ 108 അഭിമാന ക്ഷേത്രങ്ങളിലൊന്നായി ഇത് തരംതിരിച്ചിരിക്കുന്നു. വൈഷ്ണവ തത്വചിന്തയിലെ ഏറ്റവും വലിയ ഹിന്ദു പണ്ഡിതരിൽ ഒരാളായ മധ്യാചാര്യൻ ഈ ക്ഷേത്രത്തിൽ പലതവണ വന്ന് താമസിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അർദ്ധമണ്ഡപം വരെ മുസ്ലിങ്ങൾക്ക് ആരാധന നടത്താൻ അനുമതിയുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ 2 ഗോപുരങ്ങളിൽ പടിഞ്ഞാറൻ ഗോപുരം 7 നിലകളുള്ളതും സാധാരണയായി ഉപയോഗിക്കുന്ന പ്രവേശന കവാടവുമാണ്. ഗോപുരത്തിന്റെ ഉൾവശത്തിന്റെ മുകൾ ഭാഗത്ത് ശ്രീനിവാസ പെരുമാളിന്റെ ഒരു ചെറിയ ചിത്രവും ക്ഷേത്രത്തിന്റെ പുറത്ത് 80 അടി ഉയരമുള്ള ഒരു ഏകശിലാ സ്തംഭവുമുണ്ട്. ക്ഷേത്രത്തിൽ കാണപ്പെടുന്ന തെലുങ്ക് ഭാഷയിലുള്ള ലിഖിതങ്ങളിൽ വിജയനഗരത്തിലെ ശ്രീ രംഗരായ ദേവൻ നൽകിയ ഗ്രാന്റുകൾ സൂചിപ്പിക്കുന്നു. തിരുപ്പതി തിരുമലയിലെ വെങ്കടേശ്വര ഭഗവാനെ ആരാധിക്കുന്നതിന് മുൻപ് ഭക്തർ ഭൂവരാഹ ക്ഷേത്രം സന്ദർശിക്കണമെന്നും പറയപ്പെടുന്നു. ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടതായ എല്ലാ പ്രത്യേകതകളും ഭൂവരാഹസ്വാമി ക്ഷേത്രത്തിന് കാണാം. ദിവസേന 6 പൂജകളും വർഷത്തിൽ 3 ഉത്സവങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. പുലർച്ചെ 6 മണിക്ക് നട തുറക്കുന്ന ക്ഷേത്രം രാത്രിയിൽ അവസാനമായി അടയ്ക്കുന്നത് 8:30-നാണ്. മാസിമാഘം, ചിത്തിര മഹോത്സവം, ഏകാദശി, വൈകാശി വിശാഖം, ആടിപൂരം, പൈൻകുടി ഉത്തിരം, തീർത്ഥോത്സവം തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. വിഷ്ണു തന്റെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് തങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തേടി ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുമെന്നും മറ്റ് വിവാഹ തടസ്സങ്ങൾ മാറുമെന്നും വിശ്വാസമുണ്ട്.